രണ്ട് കിലോ ബിരിയാണി പെട്ടെന്ന് കഴിച്ചു തീരുന്നവർ ജയിക്കും. ഇന്ന് എൻ്റെ കൂടെ മത്സരിക്കുന്നത് ജിമ്മിലെ ട്രെയിനറായ ശരത്താണ്. ഈ തീറ്റ മത്സരത്തിൽ അവൻ ജയിക്കുവാണെങ്കിൽ അവന് രണ്ട് കിലോ വേ പ്രോട്ടീൻ ഞാൻ കൊടുക്കും. തോക്കുവാണെങ്കിൽ ഊണ് റെഡി എന്നുള്ള ബോർഡ് പിടിച്ചുകൊണ്ട് പത്ത് മിനിറ്റ് ഏതെങ്കിലും ഹോട്ടലിന്റെ ഫ്രണ്ടിൽ നിൽക്കണം. അങ്ങനെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് വാരി കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ ട്രെയിനർ പതുക്കെ ബിരിയാണി ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനിവിടെ ആഞ്ഞ് പരിശ്രമിച്ചിട്ടും ബിരിയാണി തീരുന്നില്ല. ഈ പതുക്കെ കഴിക്കുന്നതിന്റെ ബിരിയാണി പെട്ടെന്ന് എങ്ങനെ തീരുന്നെന്ന് എനിക്കൊരു പിടുത്തമില്ല.
വൈകിട്ട് ജിമ്മിൽ പോയി കിടന്ന് ഉറങ്ങി ഞാൻ.
അങ്ങനെ നമ്മുടെ ട്രെയിനർ ഒരു കിലോ ബിരിയാണി കംപ്ലീറ്റ് ആക്കി അടുത്ത ബിരിയാണി എടുത്ത്. പക്ഷേ അടുത്ത ബിരിയാണി എണ്ണയിൽ മുക്കിയെടുത്ത പോലെ ഒരു ബിരിയാണി ആയിരുന്നു. അതുകൊണ്ട് ഇച്ചിരി ഹെവി ആയിരുന്നു.
ഭയങ്കര ഹെവിയായി.
ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ.
അങ്ങനെ ഞാൻ ഒരു കിലോ കംപ്ലീറ്റ് ആക്കിയിട്ട് അടുത്ത പോത്തി എടുത്തു. പക്ഷേ
സീനാ കേട്ടോ ഇത് കഴിക്കുന്നത്. ഇത് ഭയങ്കര നെയ്യാ ഇതിനകത്ത്.
അപ്പോഴത്തേക്ക് നമ്മുടെ ട്രെയിനർ ഗിവ് അപ്പ് ചെയ്തു.
ക്വിറ്റ് ചെയ്താ?
പോട്ടില്ല.
ഫുഡ് വേസ്റ്റ് ആക്കാൻ താല്പര്യത്തോണ്ട് ഞാൻ ഫുൾ അവിടെ നിന്ന് കംപ്ലീറ്റ് ചെയ്ത്. കടയുടെ ഫ്രണ്ടിൽ ബോർഡും തൂക്കി നിൽക്കാൻ പറഞ്ഞപ്പോൾ അളിയന് നാണം. അങ്ങനെ അതിന് പകരം മുളക് കഴിക്കാൻ പറഞ്ഞു. പക്ഷേ ട്വിസ്റ്റ് എന്ന് വെച്ചാൽ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വെള്ളം കുടിക്കാൻ പറ്റത്തുള്ളൂ. അതുവരെ എരിയും സഹിച്ച് അവിടെ ഇരിക്കണം. അത് കഴിഞ്ഞ് അടുത്തിരുന്ന ഫ്ലാസ്കിലെ വെള്ളം എടുത്ത് കമത്തി. പക്ഷെ അത് തിളച്ച വെള്ളമായിരുന്നു. തിളച്ച തിളച്ച വെള്ളമായിരുന്നു.